പാലക്കാട് നിന്നും മറ്റൊരു വാർത്ത വരുന്നുണ്ട്. പാലക്കാട് പുതുശ്ശേരിയിൽ മഴയിൽ വീട് തകർന്നു വീണു. ഒരു മുത്തശ്ശിയുടെ വീടാണ് തകർന്നത്. ആ കാഴ്ച തന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്ന കാഴ്ചയാണ്. കാളാണ്ടിത്തറ കല്യാണിയുടെ വീടാണ് പൂർണ്ണമായും തകർന്നത്. പക്ഷേ ആശ്വാസമുള്ള കാര്യം ഈ അപകടത്തിൽ ആളപായമില്ല എന്നുള്ളതാണ്. ഇക്ബാൽ അറയ്ക്കലുണ്ട് സ്ഥലത്ത് നിന്നും. ഇക്ബാൽ, എപ്പോഴായിരുന്നു ഈ അപകടം നടന്നത്? ഇപ്പോഴും മഴ പെയ്യുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഈ മുത്തശ്ശിക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ കല്യാണിയമ്മയ്ക്ക്?
അരുൺ, തലനാരിഴയ്ക്കാണ് ഈ കല്യാണി അമ്മ രക്ഷപ്പെടുന്നത്. ഇന്നലെ വൈകിട്ട് എട്ട് മണിയോട് കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഞാൻ നിൽക്കുന്ന കഞ്ചിക്കോട് പുതുശ്ശേരിക്ക് സമീപം കുരുടിക്കാട് കാളാണ്ടിത്തറയിലാണ്. ഇതാണ് കല്യാണി അമ്മ താമസിച്ചിരുന്ന വീട്. ഒറ്റയ്ക്കായിരുന്നു ഈ അമ്മ, എഴുപത് വയസ്സുകാരിയായ അമ്മ ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. തൊട്ടപ്പുറത്ത് മകളുണ്ട്. ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി മകൾ അമ്മയെ ഈ വീട്ടിൽ നിന്നും മകളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ തിരിച്ചു വന്ന് നോക്കുമ്പോഴേക്കും ഈ വീട് പൂർണ്ണമായും ഇത്തരത്തിൽ തകർന്ന് കിടക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ കാണുന്നതാണ് കല്യാണി അമ്മ. അമ്മ സംസാരിക്കാൻ പോലും കഴിയാതെ വിറച്ച് നിൽക്കുന്ന ആ ദൃശ്യമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അമ്മ ഇന്നലെ ഭക്ഷണം കഴിക്കാൻ മകളുടെ വീട്ടിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അമ്മ രാത്രിയിലെല്ലാം ഈ വീട്ടിൽ തന്നെയായിരുന്നു ഒറ്റയ്ക്ക് കിടന്ന ഉറങ്ങാറുള്ളത്. ഏതായാലും ആ മകൾ വന്ന് അമ്മയെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയത് അമ്മയെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് തുല്യമായി മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. കാരണം ആ കൊണ്ടുപോയിരുന്നില്ലായിരുന്നെങ്കിൽ ആ കനത്ത മഴയിൽ ഈ വീട് തകരുമ്പോൾ ആ അമ്മ ഉൾപ്പെടെ ഇതിൽ അകപ്പെടുമായിരുന്നു. ഏതായാലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഏതായാലും കല്യാണി അമ്മയുടെ മകൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, ഇന്നലെ അമ്മയെ എട്ട് മണിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയപ്പോഴാണ് ഈ അപകടം ഉണ്ടായല്ലേ?
ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരുന്നു. അമ്മ ഇവിടെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അമ്മ തനിച്ചാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മരുന്ന് ഡ്രസ്സൊക്കെ അതിൻ്റെ ഉള്ളിലായിരുന്നു. അതൊന്നും എടുത്തിട്ടില്ലായിരുന്നില്ല മാറ്റാൻ. അമ്മ ഉടുത്ത ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
ചേച്ചി, ഈ വീട് വളരെ പഴക്കമുള്ളൊരു വീടാണ്. അപ്പോൾ ഇത് നിങ്ങൾ മറ്റ് പദ്ധതികളിലൊന്നും ആവശ്യപ്പെട്ടില്ല? ഈ വീട് പുതിയൊരു വീടിന് വേണ്ടിയിട്ടൊന്നും
ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു സമയമായിട്ടില്ല, അത് വരുമ്പോൾ തരാമെന്നാണ് പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നു പഞ്ചായത്ത്.
ആരാ പറഞ്ഞത്?
പഞ്ചായത്ത് ഞാൻ കൊണ്ട് ഫോട്ടോ കൊടുത്ത് കൊണ്ട് കാണിച്ചു കൊടുത്തു. അമ്മ ഒറ്റയ്ക്കല്ലേ, വീട് വീണാലോ തലയിൽ കൂടെ എന്ന് വിചാരിച്ചിട്ട് കൊണ്ട് കാണിച്ചു കൊടുത്തു. പഞ്ചായത്തിൽ നിന്ന് അവർ പറയുക വീടൊക്കെ തരണില്ല, അവർ പറയുക അതിൻ്റെ സമയം അതിൻ്റെ സമയം വരുമ്പോഴേ എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ, ഇപ്പോൾ പറ്റൂല, നിങ്ങളിങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ കിട്ടൂല എന്ന് പറഞ്ഞു. ശരി എന്നാൽ പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാനുമില്ല, ഞാൻ കൂലിപ്പണിക്കല്ലേ പോണത്, എനിക്കാകില്ലല്ലോ ഒരു വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ.
ഈ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയതുകൊണ്ട് അമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞു അല്ലേ?
രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ പാവം അമ്മ ഡ്രസ്സൊന്നുമില്ല മാറ്റാൻ, ഇനി മരുന്നും മരുന്നൊക്കെ ചീട്ടൊക്കെ അതിൻ്റെ ഉള്ളിലായിരുന്നു.
ഓ ഓ ഇക്ബാൽ ഒന്ന് തുടരണം. ഇപ്പോൾ മിനിസ്റ്റർ രാജൻ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. മിനിസ്റ്റർ രാജൻ ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടും എന്ന് പറയുന്നു. മിനിസ്റ്റർ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
എന്തോ ആ ജീവൻ കിട്ടി, അതുകൊണ്ട് സമാധാനം എന്ന് പറയാം, അത്രയേ ഉള്ളൂ.
ഇക്ബാൽ, ആ അമ്മയുടെ കാഴ്ച കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വരുന്ന കാഴ്ചയാണ്, വിറച്ച് നിൽക്കുകയാണ്. മിനിസ്റ്റർ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. മിനിസ്റ്റർ, ആ വാർത്ത കണ്ടിട്ടാണ് ബന്ധപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മിനിസ്റ്റർ.
ആ, ഹലോ, ആ, എന്നെ ഇപ്പൊ അവിടെ നിന്ന് കോൾ ചെയ്തതാണ് ഈ വാർത്ത.
ആ ആ ഓക്കെ ഓക്കെ മിനിസ്റ്റർ മിനിസ്റ്റർ ആ ആ നമ്മൾ നമ്മളിപ്പോൾ പാലക്കാട് നിന്നും പുതുശ്ശേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അവിടെ ഒരു അമ്മയുടെ ഒരു വീട് ഇന്നലെ ഈ മഴയത്തങ്ങ് തകർന്നുപോയി. ആ അമ്മ തലമുടി നാലിലേക്കാണ് രക്ഷപ്പെട്ടത്. മോളുടെ വീട്ടിലോട്ട് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് വീണതേ.
ഓ
ആ, ഇതാണ് ആ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ഒരുപക്ഷെ മിനിസ്റ്റർക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണാൻ പറ്റും. മൊത്തം തകർന്നു പോയി.
ആ ഓ
അപ്പോൾ അമ്മയ്ക്ക് വേറെ ആരും ഇല്ല, രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ. അവരാണെങ്കിൽ കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കല്യാണി എന്ന് പറയുന്ന ഒരു അമ്മയാണ്. നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് സംവിധാനം ഒന്ന് ഒന്ന് അന്വേഷിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റിയാലെന്നായിരിക്കും.
ഞാനിപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ പാലക്കാട് ജില്ലാ കളക്ടറെ ഈ കോള് വെച്ചാൽ തന്നെ ജില്ലാ കളക്ടറെ ഇപ്പോൾ തന്നെ വിളിക്കുന്നുണ്ട്. അടിയന്തരമായിട്ട് അവിടെ ബന്ധപ്പെട്ട ആളുകളോട് പുതുശ്ശേരി വില്ലേജിൽ നിന്നാണ് ഇപ്പോ അവിടെ നിന്ന് ലഭിച്ച ഇൻഫോർമേഷൻ.
അതെ, പുതുശ്ശേരി പുതുശ്ശേരി ആ,
അപ്പൊ ജില്ലാ കളക്ടറോട് അടിയന്തരമായി ബന്ധപ്പെട്ട് തൽക്കാലം ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അവരുടെ തുണിയോ മരുന്ന് പോലും എടുക്കാൻ പറ്റിയില്ല, ഒന്നും ഇല്ലാണ്ടായിപ്പോയി.
ബാക്കി
ആ
ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ അടിയന്തരമായിട്ട് ആവശ്യമായ സൗകര്യങ്ങൾ അടിയന്തരമായി ലഭ്യമാക്കാൻ ഉള്ള സൗകര്യങ്ങൾ ചെയ്യും. ബാക്കി സ്ഥിരമായി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
മിനിസ്റ്റർ, ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സങ്കടം വരുന്ന വിഷയമല്ല. കാരണം നമ്മുടെയൊക്കെ അമ്മമാരെ അമ്മമാരെ നമ്മൾ ഓർമ്മിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്ന് വിറച്ചുകൊണ്ട് നിൽക്കുക ആ തണുപ്പത്ത്.
ഒരു പ്രയാസവും ഉണ്ടാകില്ല. അടിയന്തിരമായിട്ടുള്ള നടപടി ഉണ്ടാകും. ഇപ്പോ റിപ്പോർട്ടറിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം വെച്ചാണ് ഞാൻ ഈ വിവരം അറിയുന്നത്.
Okay
ഞാൻ നമ്മുടെ സംസാരത്തിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി.
okay
ഇപ്പൊ ഞാൻ ആ റിപ്പോർട്ടറിൽ ആ കാഴ്ച, അമ്മ നിൽക്കുന്ന കാഴ്ച, തകർന്ന വീടിന്റെ മുമ്പിൽ അമ്മ നിൽക്കുന്ന കാഴ്ച ഇപ്പൊ ഞാൻ നേരിട്ട് കാണുന്നുണ്ട്. അപ്പോ അടിയന്തരമായി ഇപ്പൊ തന്നെ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകാം. ഏതാനും സമയങ്ങൾക്കകം ബന്ധപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അവിടെ എത്തിച്ചേരും.
thank you thank you
തുടർ നടപടികൾ ആവശ്യമായി.
okay thank you minister, thank you thank you minister, thank you, thanks a lot minister. അതിവേഗമായി വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. നമുക്കൊപ്പം ഇക്ബാലുണ്ട്. ഇക്ബാൽ, ആ അമ്മയ്ക്ക് തൽക്കാലം ഭക്ഷണവും സംവിധാനവും ഒക്കെ കുഞ്ഞ് മക്കൾ ഒരുക്കി കൊടുക്കുമായിരിക്കും. അവർക്ക് വേണ്ടുന്ന സംവിധാനം നമുക്ക് കൂടി കൊടുക്കാം. മിനിസ്റ്റർ കൂടി ഇടപെട്ടിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ അമ്മയെ ഒന്ന് ആശ്വസിപ്പിച്ചോളൂ ഇക്ബാൽ. വീട് തകർന്നിങ്ങനെ ചങ്ക് തകർന്ന് നിൽക്കുന്ന കല്യാണി അമ്മയുടെ ചിത്രമാണ് പ്രേക്ഷകർ കാണുന്നത്. വല്ലാത്ത സങ്കടമുണ്ട്. നോക്കൂ, മൊത്തം ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്.